ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചോറ്റാനിക്കര തിരുവാങ്കുളം thiruvaniyoor മുളന്തുരുത്തി റൂട്ടിൽ OEN കമ്പനിക്കടുത്ത് ഒരു വില്ല പ്രോജക്റ്റിൽ ടാർ റോഡ് ഫ്രണ്ട് 4.650 സെന്റിൽ 1355 സ്ക്വയർ ഫീറ്റ്, താഴെ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമും മുകളിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും ഭാവിയിൽ മുകളിൽ റൂമുകൾ എടുക്കാനുള്ള സൗകര്യവുമുള്ള ഒരു പുതിയ 3 BHK ഇരുനില വില്ലയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ വില്ലയുടെ ആസ്കിംഗ് പ്രൈസ് 52 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഈ വില്ലയുടെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഈ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഫുൾ വീഡിയോ ഈ വീഡിയോയിൽ റിലേറ്റഡ് വീഡിയോ ആയിട്ടും ആഡ് ചെയ്തിട്ടുണ്ട്. തൃപ്പൂണിത്തുറ ഏരിയയിൽ 450-ന് മേലെ വിൽപ്പനയ്ക്കുള്ള വീടുകളുടെ വീഡിയോസാണ് ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്.